Hi, welcome. ഈ ലോകത്ത് ആദ്യമായിട്ട് പ്രസവിക്കണ ദിയകൃഷ്ണയാണോ? അല്ലേ അല്ല. പിന്നെ എന്തിനാ ഇതിന് മാത്രം കൊട്ടിഘോഷിക്കണത്? എന്തിനായിരിക്കും? ആ, നമ്മുടെ ഈ നാട്ടിലെ വീട്ടുകാർ കാണുക നേഴ്സുമാർ മാത്രമല്ല, പ്രസവിച്ചു സ്യൂട്ട് റൂം, അത് ലേബർ റൂമിലല്ലാണ്ട് വീട്ടിലുമല്ല. അപ്പം പിന്നെ അതെന്നാ ലോകാത്ഭുതമല്ലേ? അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് പ്രസവത്തിൻ്റെ ഏകദേശം ഒരു ധാരണ ഉണ്ടായില്ല എങ്ങനെയായിരിക്കും ആ വേദന എന്നുള്ളത്. അന്നൊന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം, ഈ മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായെന്ന് പറഞ്ഞ പോലെ. എന്തുകൊണ്ടായിരിക്കും ഈ ഭാര്യമാർ പ്രസവിക്കാൻ കയറുമ്പോൾ ഈ ഭർത്താവിനെ പോലും അങ്ങോട്ട് അടുപ്പിക്കില്ലാത്ത? ആ അതുമായി ബന്ധപ്പെട്ട വയറ്റാട്ടിയോ ഏതെങ്കിലും സ്ത്രീജനങ്ങളോ മാത്രമല്ലേ കാണുള്ളൂ. ചിലപ്പോൾ അമ്മമാർ പോലും അവിടെ കാണണമെന്നില്ല. എനിക്ക് തോന്നണത് മിക്കവാറും ഈ പെണ്ണുമ്പിള്ളയുടെ പ്രസവവേദനയും ആ പരാക്രമമൊക്കെ കാണുമ്പോൾ കെട്ടോന് ഇനി മേലിൽ ഈ പണിക്ക് പോവില്ല എന്ന് തീരുമാനിക്കുമായിരിക്കും. അപ്പം പിന്നെ അടുത്ത ഒന്നിനൊന്ന് കൂട്ടുണ്ടാവുമല്ലോ, എന്നാ ചെയ്യും? വംശം നിന്നു പോയില്ലേ, തലമുറകളുണ്ടാവുമോ? അല്ലെങ്കിൽ പിന്നെ അടുത്ത സംശയം എനിക്ക് തോന്നണത്, ഈ വേദന കാരണം പെണ്ണുമ്പിള്ള അങ്ങേരെ വല്ല ആക്രമിക്കുമോ വല്ല തെറിയും പറയുമെന്നൊക്കെ പേടിച്ചായിരിക്കും. ഈ ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ കണ്ടിട്ടില്ലേ, എടാ കാലമാടാ അന്നേരെ പറഞ്ഞ നിൻ്റെ അടുത്ത് വേണ്ട വേണ്ടാന്ന് എന്ന് പറഞ്ഞ പോലെ. അല്ല, എനിക്കും അതാ ചോദിക്കാനുള്ളത്. എന്നാന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും ഇപ്പോൾ സ്യൂട്ട് റൂമിലൊന്നും പ്രസവിക്കാൻ പറ്റില്ലല്ലോ. അവർ പൈസ ഉള്ളവരായതുകൊണ്ട് എവിടെ വേണേലും പ്രസവിക്കാം. പൈസ ഇല്ലാത്ത പാവപ്പെട്ട ഭർത്താക്കന്മാർക്കും ഭാര്യമാരുടെ പ്രസവം കാണണമെന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രി പോലെയുള്ള ആശുപത്രികളിൽ ഈ ലേബർ റൂമിൽ ഭാര്യയുടെ പ്രസവം കാണിക്കാൻ ഭർത്താക്കന്മാരെ കയറ്റുന്നില്ല? മാനസിക സംഘർഷം കുറയ്ക്കാനാട്ടോ. ആരെയൊക്കെ കയറ്റി കാണിച്ചാലും ഇല്ലെങ്കിൽ ആരൊക്കെ നിന്നാലും ഇല്ലെങ്കിലും ആ പെണ്ണിൻ്റെ വേദനയ്ക്ക് കുറവൊന്നും ഉണ്ടാവില്ല. അതിപ്പോൾ ആർക്കും പങ്കുവയ്ക്കാൻ പറ്റില്ല വേദന. അത് ചുമടൊന്നുമില്ലല്ലോ. അത് വേദന ആ പെണ്ണ് തന്നെ സഹിക്കണം എന്തായാലും. എന്നാലും ഒരുപക്ഷെ കാർഡിയാക് അറസ്റ്റോ അറ്റാക്കോ ഉണ്ടാവണേക്കൊന്നും ഇല്ലാണ്ട് പ്രഷറൊക്കെ കുറച്ച് ആ പെൺകുട്ടി ഇച്ചിരി സമാധാനമായിട്ട് പ്രസവിക്കാമായിരിക്കും വീട്ടുകാർ നിൽക്കണോണ്ടേ. കാരണം ഈ നേഴ്സുമാരെ, ചില നേഴ്സുമാരെ കണ്ടമാനം ചീത്തയൊക്കെ പറയുമെന്ന് പറയണ കേട്ടിട്ടുണ്ട് സ്ത്രീകളെ. ഇവർ ദിവസവും വേദനകൾ കാണണമാണല്ലോ പെണ്ണുങ്ങളുടെ. പക്ഷേ ഈ പ്രസവിക്കാൻ പോണ സ്ത്രീകൾ ആദ്യത്തെ രണ്ടാമത്തെയൊക്കെ ആയിരിക്കും വേദന കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ആദ്യത്തേക്കെ ആണെങ്കിൽ എന്താ ഏതാ ഏതപ്പാ കൊതണം പോലത്തെ അവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ വിദേശത്തൊക്കെ ഭാര്യമാർ പ്രസവിക്കുമ്പോൾ ഭർത്താക്കന്മാർക്ക് കൂടെ കയറി കാണാം. ഈ മഞ്ജു വാര്യർ പ്രസവിക്കാൻ പോയപ്പോൾ ദിലീപ് കൂടെ കയറിയിട്ടുണ്ടായിരുന്നു പറയണ കേട്ടിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ശ്വേതമേനോൻ കളിമണ്ണെന്ന് പറയുന്ന സിനിമയിലെ പ്രസവം ലൈവായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവർക്കെതിരെ എന്തെല്ലാം വിമർശനങ്ങളായിരുന്നു.
അവരെ പ്രശസ്ത എഴുത്തുകാരി സാറാ ജോസഫൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെ ചുരുക്കം സപ്പോർട്ടാണ് പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. പക്ഷെ ഇപ്പോഴും എന്ത് ലോകം മൊത്തം കാണാൻ പാകത്തിന് എന്ത് കൊട്ടി ഘോഷിക്കപ്പെടുവാണല്ലേ. വേണം, കാരണം ഇത് എന്താണെന്ന് എല്ലാവരും അറിയണമല്ലോ, കാണണമല്ലോ. ഈ പ്രസവവേദന വേദന എന്ന് പറയുമ്പോൾ ഇത് അതിന് മാത്രം വലിയ വേദനയാണോന്ന് ചോദിക്കും. ഇപ്പം ഈ ദിയയ്ക്കായതുകൊണ്ട് ഏതാണ്ട് ഒരു മണിക്കൂർ താഴെ എടുത്തിട്ടുള്ളൂ പ്രസവിക്കാൻ. ഞാനൊക്കെ അഡ്മിറ്റായിരുന്ന സമയത്ത് ഡെലിവറിക്ക് എൻ്റെ പൊന്നു ഒരാഴ്ച എനിക്ക് മുമ്പേ അഡ്മിറ്റായ സ്ത്രീയാണ്. അവരൊരാഴ്ചയായിട്ടും പ്രസവിച്ചില്ല. അപ്പോൾ അവർ എത്ര വേദന സഹിച്ചു കാണും. എന്നിട്ട് ഞാൻ ചെന്ന് പിറ്റേ ദിവസം അവർ പ്രസവിച്ചു. ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് വേദനയൊക്കെ കുറയ്ക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കണ്ടാവും. പക്ഷേ അന്നൊക്കെ പണ്ടൊക്കെ ഇത് വല്ലതും ഉണ്ടോ? പത്തും പന്ത്രണ്ടോ എണ്ണമൊക്കെയല്ലേ പ്രസവിക്കണം. അപ്പോൾ അവർക്കൊക്കെ അവാർഡ് കൊടുക്കണമല്ലേ. ഈ ഭാര്യമാരൊക്കെ പ്രസവിക്കണം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഭർത്താക്കന്മാർക്ക് സ്നേഹം കൂടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. മിക്കവാറും എല്ലാ അമ്മമാരും തന്നെ മക്കളോട് പറയണായിരിക്കും പത്ത് മാസത്തിൻ്റെ കണക്ക്. ശരിയാണ്, എനിക്കൊക്കെ ബെഡ് റെസ്റ്റായിരുന്നു കേട്ടോ. അനങ്ങാനോ തിരിയാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പോയി മുറ്റമൊക്കെ കഴുകി തന്നെ എത്ര നേരം നമ്മൾ അനങ്ങും തിരിയാണ്ട് ഒരു വശം ഇടതുവശം മാത്രം ചെരിഞ്ഞ് കിടക്കുകയൊക്കെ ചെയ്യും. എന്നാലും അടുക്കളപ്പണി അത്യാവശ്യമൊക്കെ ഞാൻ തന്നെ ചെയ്തുകൊണ്ടത്, വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ ചെയ്യുക. അതുകൊണ്ടാണേ. സത്യം പറഞ്ഞാൽ ദിയയുടെ ഈ പ്രസവ വീഡിയോ കണ്ടപ്പോൾ ജനിച്ച ഉടനെ പ്രസവിച്ച ഉടനെയൊക്കെ മക്കളെ കൊന്നുകളയുന്ന അമ്മമാരുടെ കാലമാണുള്ളത്. എത്ര സംഭവങ്ങളിപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായില്ലേ. അങ്ങനെ ഒരു ദുഃഖം കൂടി മനസ്സിൽ പെട്ടെന്ന് വന്നു കേട്ടോ. പിന്നെ മക്കളില്ലാത്ത എത്ര പേര് അവരൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയി. ഉദരഫലം ദൈവത്തിൻ്റെ ദാനം എന്നാണ് കേട്ടോ പറയണത്. ആ ദാനം വേണ്ടാന്ന് വെക്കണ എത്ര പെണ്ണുങ്ങളാണ് ഇപ്പോഴത്തെ കാലത്തല്ലേ അബോർഷനൊക്കെ നടത്തുന്നവരോടെ. ഇതിയുടെയൊക്കെ പ്രസവ വീഡിയൊക്കെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയണേ. അമ്മമാരോടുള്ള ഒരു അടുപ്പം സൂക്ഷിക്കാൻ പറ്റൂ. ദിയയുടെ ആ കുട്ടിക്ക് ഭാവിയിലെ ആ അമ്മയുടെ നല്ല സ്നേഹമായിരിക്കും എന്ന് വിശ്വസിക്കാം. പിന്നെ അതിനകത്ത് നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇട്ടുകൊണ്ട് ലിപ്സ്റ്റിക്കൊക്കെ ഒരിക്കലും ഗർഭിണികളായിരിക്കുമ്പോൾ അതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. പണ്ടൊക്കെ ഡോക്ടർമാർ പറയുന്നു മേക്കപ്പ്, ബ്യൂട്ടി പാർലർ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക, പോവാതിരിക്കുക എന്നൊക്കെ. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കരുത്, അത് ഫുൾ എല്ലാം തന്നെ വിഷമാണ്. അതുകൊണ്ട് ദിയ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ടാണ് അതിനകത്ത് ഇടാൻ പോണ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല കേട്ടോ. ഈ വിഷം മൊത്തം ആ കൊച്ചിൻ്റെ വായിലേക്കല്ലേ പോണത്, വയറ്റിലേക്ക്. റീച്ചിന് വേണ്ടിയാണോ എന്തിനാണോ അവർ വീഡിയോ എടുത്തത്? നല്ല സന്ദേശം തന്നെ നൽകുന്നുണ്ട് കൂടുതലായിട്ടും. പേളി മാണിക്ക് ഒരു വർഷം കൊണ്ട് കിട്ടിയ വ്യൂസാണ് യൂട്യൂബിൽ ദിയയ്ക്ക് ഒരു ദിവസം കിട്ടിയതെന്നാണ് പറയണേ. അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. നാല് പ്രസവിച്ച അമ്മ ചോട്ടിലുള്ളതുകൊണ്ടായിരിക്കും അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് വെച്ചുകൊണ്ട് എല്ലാവരും ഇതൊരു മത്സരം പോലെ ഏറ്റെടുക്കാണ്ടിരിക്കുക.
എല്ലാവർക്കും ചിലപ്പോൾ ഒരു പോസിറ്റീവ് സൈൻ വരണമെന്നില്ല അതിൽ. നീ ആ ശ്വാസം വലിച്ചു വിടുമ്പോൾ നമുക്ക് തന്നെ ശ്വാസം മുട്ട് ഒരു ഇത് തോന്നുന്നുണ്ട്. കാര്യം നമുക്കും കുഞ്ഞുങ്ങളുള്ളതാണെങ്കിൽ അത് ആ ഓർമ്മകളിലെ പഴയ ഇതിലേക്കൊക്കെ പോകുമ്പോഴേ. പിന്നെ അന്നത്തെ കാലത്ത് പെറ്റെടുക്കാൻ വേറെ കെട്ടില്ല, ആ പെണ്ണിൻ്റെ മുറിയിലേക്ക് ആരെയും മൂന്ന് മാസത്തോളം അടുപ്പിക്കില്ല. അങ്ങനെ ഭയങ്കര ചിട്ടവട്ടങ്ങളൊക്കെ ആയിരുന്നു. ശാസ്ത്രീയ വശമുണ്ട് അതിൽ, അണുക്കളൊക്കെ അങ്ങനെ അങ്ങനെ പല വശങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇപ്പോൾ. അതിന് മുന്നേറെ ഓടണം, നടുവേ ഓടിയാലും പോരാ, തലയിൽ കൂടെ ഓടണം അല്ലേ. ഈ പ്രസവയുടെയൊക്കെ കൂടുതലും എനിക്ക് തോന്നണ വാച്ച് ചെയ്യണത് ആണുങ്ങളായിരിക്കാൻ സാധ്യത. കാരണം അവർക്ക് ഇതറിയാൻ പറ്റില്ല, അനുഭവമില്ലല്ലോ. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം മനുഷ്യജന്മം. ആ മനുഷ്യജന്മം നൽകാൻ കഴിയുന്ന എത്ര വലിയ ഭാഗ്യമാണ് ഈ ഭൂമിയിൽ. അവിടെയാണ് ജന്തുക്കൾ പ്രസവിക്കുന്നില്ലേ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ഇപ്പം അതിനൊരു മറുപടിയായല്ലോ. ആ പ്രസവം പോലെയല്ല മനുഷ്യന്മാരുടെ പ്രസവം എന്നുള്ളത്. വിലയുണ്ടല്ലോ ദൈവത്തിൻ്റെ മുമ്പിൽ പോലും. പണ്ടൊക്കെ ഇങ്ങനെ കളിയാക്കും, ആ പ്രഗ്നൻ്റ് ആയെന്ന് പറയുമ്പോൾ തന്നെ ആ നിനക്ക് അങ്ങനെ തന്നെ വേണം. കാരണം ഈ ചിരിച്ച് കളിച്ച് ആരെയും കുസാതൊക്കെ നടന്ന പെൺപിള്ളേരായിരിക്കും. ഇനി അവരെ പാഠം പഠിപ്പിക്കാൻ ഒരാൾ വരുവാണല്ലോ. മാത്രമല്ല ഈ പത്ത് മാസം അടുക്കെ എന്തോരം കെയർ ചെയ്താലാണ് അതൊന്ന് റിലീസാവണത്. കുട്ടികൾ ആരോഗ്യപരമായിട്ടും അമ്മ എന്ന ഒരു വശത്ത് ആരോഗ്യപരമായിട്ടും വേർപെടുന്നത്. സുഖപ്രസവം എന്ന് പറയണേ എന്തർത്ഥത്തിലാന്ന് ഒരു പിടി കിട്ടണില്ല. എനിക്ക് തോന്നണേ ആ തമ്പുരാട്ടി തിരുവയറൊഴിഞ്ഞു, നമ്മൾ അല്ലെങ്കിൽ നമുക്ക് വയറ്റിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമെന്ന് പറയും പോലെ ആയിരിക്കും. ആ ഒരു ലാഘവത്തോടെ ആയിരിക്കും അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നായിരിക്കും ഒരു പക്ഷേ. അതുകൊണ്ടായിരിക്കും അത് അങ്ങനെ പറഞ്ഞത്. അന്ന് ഈ സിസേറിയനുകളൊക്കെ കുറവാണല്ലോ. ഇപ്പോഴാണല്ലോ വേദന ഇല്ലാണ്ട് പ്രസവിക്കാം, അങ്ങനെ പല പല ടെക്നോളജികൾ വികസിച്ചപ്പോഴേ എന്തെല്ലാം സൗകര്യങ്ങളാണ് പ്രസവത്തിനൊക്കെ.